അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ദർശനങ്ങളിലേക്ക് നയിക്കുന്ന ദൈവം ഒരു ജീവിതത്തിന്റെ ഭാഗയിൽ ദർശനങ്ങൾ, കാഴ്ചയില്ലാത്ത മനുഷ്യരെ പറ്റി കണ്ടോ ചിന്തിച്ചിട്ടുണ്ടോ? അല്ല, ജീവിതത്തിൽ ഒന്നും കാണാത്ത മനുഷ്യരുണ്ട്. അല്ല, ഈ പ്രപഞ്ചത്തിൽ എന്തുമാത്രം സൗന്ദര്യമുണ്ട്, ഈ പ്രപഞ്ചത്തിൽ എന്തുമാത്രം മനോഹാരിതകളുണ്ട്, ആനന്ദിപ്പിക്കുന്ന എന്തുമാത്രം കാഴ്ചകളുണ്ട്, നിറങ്ങളുണ്ട്, പൂക്കളുണ്ട്, പുഴകളുണ്ട്. അതേപോലെ ദൈവം തരുന്ന നമുക്ക് ഈ ഭൂമിയിലെ നൽകുന്ന ഭാഗ്യമല്ലേ കാഴ്ചകൾ. ചുറ്റുപാട് എത്ര നരകത്തിലിരുന്നുകൊണ്ട് വെളിയിലോട്ട് നോക്കിയാലും ശരി, നിനക്ക് കാണാനൊരു കാഴ്ചയുണ്ട്. ദൈവം ഒരു വർണ്ണക്കാഴ്ച നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടില്ലേ? അതേപോലെ ഭൂമിയിലെ ഇത്ര മനോഹരമായ കാഴ്ചകളുണ്ടെങ്കിൽ സ്വർഗത്തിലെ കാഴ്ചകൾ എത്ര മനോഹരമായിരിക്കും. അതേപോലെ ഈ നഗ്ന നേത്രം കൊണ്ട് കാണുന്ന കുറച്ച് കാഴ്ചകൾ, എന്നാൽ നിന്റെ ആത്മാവിന്റെ കണ്ണുകൾ കൊണ്ട് നിനക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകൾ എന്തുമാത്രം ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ദൈവത്തിന്റെ കരുണ മക്കളിലേക്ക് ഒഴുക്കപ്പെടുക, ദൈവത്തിന്റെ സ്നേഹം മക്കളിലേക്ക് ഒഴുക്കപ്പെടുന്ന ദൈവത്തിന്റെ കാഴ്ചകൾ. ഇന്ന് ഇതാ പ്രവാചകൻ കേബാർ നദീതീരത്ത് പുരോഹിതന, ബലിയില്ല, പ്രാർത്ഥനയില്ല, ദേവാലയമായിട്ട് ചങ്കുമാറി പ്രഘോഷണമായിട്ട് ഉള്ളിലിരുന്ന് വചനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അധരങ്ങൾ ചലിക്കുന്നു. നമുക്കറിയാം, അടിമത്തത്തിലേക്ക് പോയ പീഡനങ്ങളുടെ അനുഭവത്തിലാണ്. പക്ഷേ നിർത്താതെ ദൈവത്തെ സ്തുതിച്ചവൻ, നിർത്താതെ ദൈവത്തിന്റെ വചനങ്ങൾ വിശ്വസിച്ചവൻ, നിർത്താതെ ദൈവത്തിന്റെ കാഴ്ചകൾക്ക് വേണ്ടി കണ്ണുകൾ ഉയർത്തിപ്പിടിച്ചവൻ. ആ തിരുവചനം പറയുന്നു, ഇതാ ഞാൻ വടക്കുനിന്ന് ഒരു കൊടുങ്കാറ്റ് പുറപ്പെടുന്ന കണ്ടു. ദൈവത്തിന്റെ കൊടുങ്കാറ്റ്, ഒരു പെന്തക്കോസ്ത കൊടുങ്കാറ്റുണ്ട് മക്കളെ. ജീവിതത്തിലെ ഓരോ ദിവസത്തിനും ദൈവം നൽകുന്ന ഒരു പെന്തക്കോസ്ത കൊടുങ്കാറ്റുണ്ട്. ജീവിതത്തിൽ നല്ലൊരു കൊടുങ്കാറ്റ് വീശി കഴിയുമ്പോൾ സകലതും മാറി മറിയാറില്ലേ? നമ്മൾ കണ്ടിട്ടില്ല, നമ്മുടെ ഈ നാച്ചുറൽ കലാമിറ്റീസ് ആയിട്ട് കൊടുങ്കാറ്റ് വീശുമ്പോൾ ഒരു ദേശം തന്നെ രൂപമാറ്റം വരുത്തുക. ദൈവമേ, അങ്ങനെയാണെങ്കിൽ ഒരു ആത്മീയ കൊടുങ്കാറ്റ് നിന്റെ ആത്മീയ ജീവിതത്തിന് എന്തുമാത്രം കരുത്തു പകരും, എന്തുമാത്രം കാഴ്ചകളും എന്തുമാത്രം ദർശനങ്ങളുമാ ഈ ഈ കൊടുങ്കാറ്റ് വരുന്നത്. ഒരു വലിയ മേഘം.
വല്ലാത്തൊരു ഓർമ്മപ്പെടുത്തല. മേഘത്തിൽ നിന്ന് സ്വരം കേട്ടു നമ്മൾ പുതിയ നിയമത്തിൽ കേൾക്കുന്നുണ്ട്, ഇവൻ എന്റെ പ്രിയപുത്രൻ. പഴയ നിയമത്തിൽ ജനത്തിന്റെ മുമ്പിലൂടെ നടക്കുന്ന, മുമ്പിൽ നീങ്ങുന്ന ഒരു മേഘസ്തംഭത്തെ നമ്മൾ കാണുന്നുണ്ട്. എത്ര വലിയ അനുഗ്രഹത്തിലേക്ക്, എത്ര വലിയ കൃപയിലേക്കാണ് തമ്പുരാൻ നടത്തുന്നത്. ദൈവമക്കളെ, ദൈവത്തിന്റെ ഒരു വലിയ അഭിഷേകം. വീണ്ടും പറയും, അതിനു ചുറ്റും പ്രകാശം പരത്തി തീ ജ്വലിക്കുന്ന തീയും. ഈ പെന്തക്കോസ്തായുടെ വല്ലാത്ത ഓർമ്മപ്പെടുത്തലുകളാ. ഓരോ ദിവസവും ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കേണ്ടത് ഈ പെന്തക്കോസ്തായുടെ ഓർമ്മപ്പെടുത്തലല്ലേ? ശിരസിന് മുകളിൽ, ജീവിതത്തിന് മുകളിൽ കത്തിജ്വലിക്കുന്ന അഗ്നിനാവ്, തീയുടെ നടുവിൽ മിന്നിത്തിളങ്ങുന്ന വെള്ളോട് പോലെ എന്തോ ഒന്ന്, തീക്കകത്ത് വെളുത്ത സുവർണ വർണ്ണത്തിലുള്ള എന്തോ ഒന്ന്. ദൈവമക്കളെ, പരിശുദ്ധാത്മാവിന്റെ അഗ്നിയുടെ നടുക്കില് വീശുന്ന ഒരു വെള്ളി, ഒരു വെളുപ്പ്, ഒരു വിശുദ്ധി. തമ്പുരാൻ കർത്താവ് നിന്റെ ജീവിതത്തിന് ദൈവിക ദർശനങ്ങൾ കിട്ടാൻ, നിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ തീയിറങ്ങാൻ നിനക്കും വേണ്ടത് ഈ വെണ്മയല്ലേ? വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിച്ച് അത്ഭുതകരമായ ദൈവകരം കുഞ്ഞെ, നിന്റെ ജീവിതത്തിൽ ഒരാത്മീയ കൊടുങ്കാറ്റ് വീശട്ടെ. നിന്റെ ജീവിതത്തിൽ ആത്മീയ അഗ്നി പകരട്ടെ. നിന്റെ ജീവിതത്തിനും പുതിയ ബലവും പുതിയ കരുത്തും തരട്ടെ. ഓ കർത്താവെ, പൊന്നുമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഏതൊക്കെ ജീവിത നിയോഗങ്ങളും ദുഃഖങ്ങളും ആകുലതകളുമായിട്ട് മക്കളിരിക്കുന്നു, ആ ദുഃഖങ്ങളിലേക്കും നിയോഗങ്ങളിലേക്കും ആകുലതകളിലേക്കും അങ്ങ് ഇടപെടണമേ. എല്ലാ നിരാശകളും അസ്വസ്ഥകളും ആകുലതകളും നീങ്ങിപ്പോട്ടെ. രോഗികൾ, ക്യാൻസർ രോഗങ്ങൾ, മാനസിക രോഗങ്ങൾ, ബാഹാരോഗങ്ങൾ, കൊച്ചു കുഞ്ഞുങ്ങൾ രോഗികളായിരിക്കുന്നവര്, ജീവിതത്തിൽ തകർന്നു പോയത്, വീണു പോയത്, ഓ ദൈവമേ, വിശുദ്ധകരം നീട്ടി മക്കളെ ആശീർവദിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.